ആ നീന്തിയിട്ട് കയറി വരുന്ന ശീലം കാണിക്കാം. എന്നാ ഇങ്ങോട്ട് പോരാ. ഇനി അതിനകത്ത് ആ ആ കട
ഒരു ഒരാഴ്ച.
എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവർക്കും. വാ. ഓക്കെ, കുറേ ആയി കുറേ.
കുറേ ആയത് പറയും.
അത് അവരെടുത്ത് കൊടു, ഒരാളെടുത്ത്. യെസ്, ഓക്കെ. അവിടെ നിന്ന് പ്രസിഡന്റ് ആണ്, പ്രസിഡന്റ് ആണ്. യെസ്, ഓക്കെ, അടിപൊളി. കണ്ണൂരിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തി. അപ്പോ ഒന്ന് അടുത്ത് നിന്നോ, ഇതൊന്ന് പിടിച്ചോ, ഇതൊന്ന് പിടിച്ചുകൊണ്ട് നമുക്ക്.
പ്രിയപ്പെട്ടവരെ, വളരെയേറെ സന്തോഷം. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുക, ലോക മുങ്ങി മരണ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തിയഞ്ചിനാണ്, ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് നമ്മൾ ആ ഒരു ദിനം ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒരു പരിപാടി എന്ന നിലയിലേക്ക് നമ്മുടെ അഞ്ച് വനിതകൾ നമ്മുടെ കവ്വായിപ്പുഴ നീന്തി കയറിയിരിക്കുകയാണ്. വനിതകളെ ഈ ഒരു നിലയിലേക്ക് നീന്തൽ പരിശീലനം കൊടുത്തുകൊണ്ട്, നമുക്കറിയാം ഒരുപാട് അപകടങ്ങൾ വരുമ്പോൾ നമുക്ക് നിസ്സഹായരായി നോക്കി നിൽക്കുന്ന നിലയിലേക്ക് നമ്മളെല്ലാവരും വരുന്നുണ്ട്. ഈ നിലയിലേക്ക് സഹായിക്കാൻ പറ്റുന്ന നിലയിലേക്കുള്ള ഒരു കഴിവ് അവർക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കൂടി ഈ നീന്തൽ പരിശീലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാൾസേട്ടൻ ഏറ്റവും നല്ല ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. നീന്തൽ പരിശീലനം പ്രത്യേകിച്ചും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും അനിവാര്യമാണ് എന്ന നിലയിലേക്ക്, സ്വയം രക്ഷ എന്ന നിലയിലേക്കും അതുപോലെ തന്നെ സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് നമ്മൾ ഒരുപാട് അപകടങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് സമൂഹത്തിൽ ഇടപെട്ട് നീന്തലുമായി ബന്ധപ്പെട്ട് ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന നിലയിലേക്കുള്ള ഒരു പരിശീലനം നടത്തിക്കൊണ്ട് അത് നേടുകയും നമ്മുടെ കവ്വായി കായൽ നീന്തിക്കൊണ്ട് അഞ്ച് വനിതകളാണ് ഇന്നിവിടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. വലിയ നിലയിലേക്കുള്ള വിജയം ആ ഒരു പരിപാടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വനിതകൾ ഇനിയും ഇത്തരത്തിൽ നീന്തൽ പരിശീലനത്തിലേക്കും അതുപോലെ തന്നെ ഇത്തരം സാഹസികമായ ഒരു നീന്തലിലേക്കും വരണമെന്ന.
ഇഷ ചക്കരക്കല്ലിൽ നിന്നാണ് വരുന്നത്.
നല്ലൊരു അനുഭവമായിരുന്നു. കണ്ടാൽ ആദ്യം തന്നെ പേടിച്ചിട്ട് കായലെന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. പകുതിക്കൊന്ന് സ്റ്റക്കാവെന്ന് വിചാരിച്ചത്. പക്ഷെ എത്തിയതും പോയതൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. വന്നിട്ട് റിട്ടേൺ പോകാൻ പറ്റിയിട്ടുണ്ടായില്ല.
ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ജൂലൈ ഇരുപത്തിയൊന്ന് ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ പോലും ആ, ഒരു വർഷം ശരാശരി ആയിരത്തി അറുന്നൂറോളം പേരാണ് വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത്. ശരി, ഒന്നര കിലോമീറ്ററോളം ദൂരം നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റി. ഈ അഞ്ച് വനിതകളാണ് ഇവിടെ നിന്ന് നീന്താനായിട്ട് വന്നിരിക്കുന്നത്. ഒന്ന് ദിൽഷ, എവിടെ നിന്നായിരുന്നു ദിൽഷ വീട്? ദിൽഷ ചക്കരക്കല്ല്, ഒരു സിവിൽ ഡിഫൻസ് വാളണ്ടിയർ ആണ്. ഏതായാലും ഈ വിധത്തിലേക്ക് എത്തിപ്പെടാനായിട്ട് വേണ്ടത് ഷൈജീന ആ, പിരളശ്ശേരിയാണ്. മറ്റൊന്ന് അപർണ, വീട് എവിടെയായിരുന്നു? Kadambur. Aparna Kadambur civil defence volunteer ആണ്. തലശ്ശേരി മുഴുപ്പിലങ്ങാടാണ്. വിൻഷ ആ, സിവിൽ ഡിഫൻസ് വാളണ്ടിയർ ആണ്. രാഗി പാപ്പനശ്ശേരി കരിക്കുംകുളത്താണ്.